ഒരു മുഅ്മിനായ മനുഷ്യനോടും മനസ്സിന്റെ അകത്തളത്തിൽ വെറുപ്പ് സൂക്ഷിക്കരുത്. ഒരു ഉസ്താദിനെയും തെറി പറയരുത്, ഒരൊറ്റ ആലിമിനെയും തെറി വിളിക്കരുത്, ഒരൊറ്റ തങ്ങളെയും ചീത്ത പറയരുത്. സോഷ്യൽ മീഡിയകളിൽ അതാ ഒരു ആലിമ ഇസ്ലാമിന്റെ നിയമം പറഞ്ഞപ്പോൾ അതാ തെരുവിന്റെ കവലയിലിരുന്ന് ഏത് അതാ ചെമ്മാനും ചെരുപ്പൂത്തിയും നാലാങ്കിടക്കാരനുമെല്ലാം ആ ദീന് പറഞ്ഞ ആലിമിന്റെ മേൽ കുതിര കയറാനിറങ്ങുകയാണ്. അദ്ദേഹം പറഞ്ഞത് സ്വന്തം അഭിപ്രായമല്ല, അള്ളാഹുവിന്റെ ദീനാണ് പറഞ്ഞത്. അള്ളാഹുവിന്റെ ദീനെന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾ തെരുവിൽ പിക്കറ്റിങ് നടത്തലല്ല, തെരുവിലെ മുദ്രാവാക്യം വിളിക്കലല്ല, തെരുവിന്റെ കവലയിൽ നിന്നിട്ട് ഇലക്ഷനിൽ നിന്ന് മത്സരിച്ച് പഞ്ചായത്ത് ചവിട്ടിത്തേക്കാനും പഞ്ചായത്തിലും ലോക്സഭയിലും അങ്ങനെയുള്ള പാർലമെന്റിലും പോയി പ്രസംഗിച്ച് കവാത്ത് നടത്തേണ്ടവളല്ല പെണ്ണെന്ന് പറഞ്ഞാൽ. ഒരു മാണിക്യക്കല്ല് പോലെ പുരുഷന്റെ കയ്യിൽ സൂക്ഷിക്കാൻ ഏൽപ്പിക്കപ്പെട്ട അള്ളാഹുവിന്റെ അമാനത്താണ് പെണ്ണ്. നമ്മൾ നമ്മുടെ കയ്യിലുള്ള മരതകക്കല്ല് എവിടെയാ സൂക്ഷിക്കുന്നത്? തെരുവിലാണോ? അല്ല. ഒരലമാരയുണ്ടാക്കിയിട്ട് അലമാര അടച്ചു ഭദ്രമാക്കി വെച്ച് അതിൻ്റെ അകത്തൊരറയുണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്തൊരു ചെപ്പുണ്ടാക്കി വെച്ച് അതിന്റെ ആ ചെപ്പിന്റെ അകത്തൊരു പഞ്ഞിക്കെട്ട് വെച്ച് പഞ്ഞിക്കെട്ടിന്റെ അകത്ത് മരതകം വെച്ച് ആദ്യം ചെപ്പടച്ച് പിന്നീട് ആ ഡോറടച്ച് പിന്നെ അലമാരയുടെ ഡോറടച്ച് പിന്നീട് റൂം പൂട്ടി അങ്ങനെ വളരെ ഭദ്രമായിട്ട് സൂക്ഷിക്കുന്നത് പോലെ മഹിളയാകുന്ന മാണിക്യക്കല്ല് അത് തെരുവിൽ വഴിച്ചിളക്കപ്പെടേണ്ടവളല്ല, പോസ്റ്ററുകളിൽ ഒട്ടിക്കപ്പെടേണ്ടവളല്ല. അതിനെതിരെ ഏതു മൗലാന ഫത്വ തന്നാലും അള്ളാഹുവിന്റെ ദീനം മാറ്റിപ്പറയാൻ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശം പഠിച്ച ആണുങ്ങളായ ആലിമീങ്ങൾക്ക് പറ്റൂല. അവർക്ക് ദുനിയാവ് പ്രശ്നമല്ല, അവർക്ക് ഇവിടെ ഒരു രാഷ്ട്രീയക്കാരന്റെ പിന്തുണ വേണ്ട, ഒരു മുതലാളിയുടെ കയ്യടി വേണ്ട, ഒരു പ്രമാണിയുടെയും സപ്പോർട്ട് വേണ്ട. ലോകം മുഴുവനും എതിരായി നിന്നാലും സർവാധിപതിയായ പടച്ചവന്റെ ദീന് ആരുടെ മുന്നിലും വെട്ടിത്തുറന്ന് പറഞ്ഞ് ഹക്കായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് ഞങ്ങളിവിടെ ജീവിക്കുന്നത് ഒരുത്തന്റെയും വോട്ട് കിട്ടാനല്ല, ഒരുത്തന്റെയും അധികാര കസേര മേടിക്കാനല്ല, ഞങ്ങൾ സ്വർഗം കിട്ടാൻ വേണ്ടിയാണ് വഅദ് നടത്തുന്നത്, ഞങ്ങൾ സ്വർഗം കിട്ടാൻ വേണ്ടിയാണ് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനം നടത്തുന്നത്. അതുകൊണ്ട് ഖൽബുള്ള നല്ലവരിൽ നല്ലവരായ ജനങ്ങളെ, അള്ളാഹുവിനെ പേടിച്ച് ദീന് അത് കൈമോശം വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു രാഷ്ട്രീയക്കാരനും അനുസരിച്ച് വളച്ചൊടിച്ചു പറയാനുള്ളതല്ല. അള്ളാഹുവിന്റെ ദീൻ അതൊന്നേ ഉള്ളൂ. അത് ഹബീബായ തങ്ങൾ പ്രചരിപ്പിച്ച ദീനാണ്, സ്വഹാബത്ത് പഠിപ്പിച്ചു തന്ന ദീനാണ്, താബിഉകൾ കൈമുതലാക്കി തന്ന ദീനാണ്. മഹാനായ ഹംസത്തുൽ കറാർ തങ്ങളുടെ കരട് പിളർക്കപ്പെട്ടത് ആ ദീനിന് വേണ്ടിയാ. മഹാനായ ഹംസത്തുൽ കറാർ തങ്ങൾ ഉഹദിന്റെ പടക്കോട്ടയിൽ, ഉഹദിന്റെ പടക്കളത്തിൽ വെട്ട് ശത്രുക്കളെ പീസ് പീസായി വെട്ടിമുറിച്ചത് ഈ ലാ ഇലാഹ ഇല്ലല്ലയുടെ നിലനിൽപ്പിന് വേണ്ടിയാണ്. ബദറിന്റെയും ഉഹദിന്റെയും ഖന്ദഖിന്റെയും ഖൈബറിന്റെയും രണഭൂമികളിൽ മഹാന്മാരായ ബദരീങ്ങൾ പോരാട്ടം നടത്തിയത് ഒരു രാഷ്ട്രീയക്കാരന്റെയും കയ്യടി മേടിക്കാനല്ല, വോട്ട് കിട്ടാൻ വേണ്ടിയല്ല, MP ആകാനും MLA ആകാനും മന്ത്രിയാകാനുമല്ല, അള്ളാഹുവിന്റെ സ്വർഗം കിട്ടാനാണ്. അതുകൊണ്ട് ദീനിനനുസരിച്ച് ഞാനും നിങ്ങളും ജീവിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നസീബാക്കട്ടെ.